എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നത്. ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിംഗിന്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ട് ഒരു കംപ്ലൈന്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ ഞാൻ റെസിഗ്നേഷൻ ഇടാണ് ചെയ്തത്.
ഒരുപാട് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മേടിച്ച ജോലി തൻ്റെതായ കാരണമല്ലാത്തത് കൊണ്ട്, തൻ്റെ വ്യക്തിപരമായ കാരണമല്ല, തൻ്റെ തെറ്റല്ലാത്തത് കൊണ്ട് നഷ്ടപ്പെടുക എന്നുള്ളൊരു അവസ്ഥ വളരെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്, വളരെ വിഷമം ജനിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഐശ്വര്യ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, Cheers with Ash എന്നാണ് ആ യൂട്യൂബ് ചാനലിന്റെ പേര്. ഏകദേശം നാല് ലക്ഷം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. ഈ ചാനലിന്റെ കണ്ടന്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആ പെൺകുട്ടി ഒരു എയർ ഹോസ്റ്റസ് ആണ്. അപ്പൊ എയർ ഹോസ്റ്റസ്മാരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഒരു അടിപൊളി ചാനലായിരുന്നു ആയിരുന്നു വെച്ചാൽ ഇപ്പോഴും ആ ചാനലുണ്ട്. അപ്പം ആ ചാനലിലൂടെ നമ്മുടെ ഈ സമൂഹത്തിലുണ്ടായിരുന്ന എയർ ഹോസ്റ്റസുകളെ കുറിച്ച് കുറിച്ച് സമൂഹത്തിനുണ്ടായിരുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ, നമ്മുടെ സമൂഹത്തിന്റെ കാര്യം അറിയാമല്ലോ, ഒരുപാട് തെറ്റിദ്ധാരണകളെന്ന് പറയുന്ന ഉദ്ദേശിച്ചത് ഈ എയർ ഹോസ്റ്റസ് എന്ന് പറയുന്ന ഇവളുമാര് ഇങ്ങനെ തെറിച്ച് നടക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തിലുള്ള കുറെ ആളുകൾ പറഞ്ഞു പരത്തിയിരുന്ന കാര്യങ്ങളെല്ലാം മാറ്റി മറിക്കാൻ ഒരു പങ്ക് വഹിച്ചത് ഈ ഒരു ചാനലാണ്. അത്രയ്ക്ക് നല്ല കണ്ടന്റ്സ് ആണ് ഈ ഐശ്വര്യ ചെയ്തുകൊണ്ടിരുന്നത്. ഐശ്വര്യക്ക് എന്ത് പറ്റി, എങ്ങനെയാണ് ജോലി നഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കമന്റോളികൾ ഈ പെൺകുട്ടിയുടെ വീഡിയോസിനടിയിൽ വന്ന് ആവശ്യമില്ലാത്ത കമന്റുകൾ ഇടുകയും അത് ഈ പെൺകുട്ടിയുടെ ജോലി തെറിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഐശ്വര്യ തന്നെ ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്, പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കുന്നുണ്ട്. അതൊന്നും കണ്ടു നോക്കാം.
എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു കമന്റ് വരായിരുന്നു. ഞാനത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ല ഞാൻ പറയുന്നില്ല. അതിൽ കുറച്ച് കമന്റ് I think ഇപ്പോഴും ഉണ്ടാവും തോന്നണം ആ മുമ്പത്തെ വീഡിയോയിൽ. അല്ല, ഒരാൾ എനിക്ക് സ്ഥിരമായി കമന്റ് ചെയ്യുമായിരുന്നു ഞാൻ ആ റിസൈൻ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ കേട്ടോ. ഞാൻ കാരണം കൊണ്ട് എന്താണ്, ഞാൻ ഭയങ്കര ക്രിമിനലാണ്, പിന്നെ എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റ്. ഞാൻ കാരണം കുറെ പെൺകുട്ടികൾ ചീത്തയായി പോയിട്ടുണ്ട്, അങ്ങനത്തെ കോണ്ടന്റ്സ് ഒക്കെ. ഞാൻ അങ്ങനെ ഒന്നും ഇട്ടിട്ട് തന്നെയില്ല സത്യത്തിൽ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിങ്ങനെ മെസ്സേജസും അതുപോലെ മെസ്സേജസ് ഇൻ the sense ഈ ഇതുപോലെ വരുന്ന ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകളും അതുപോലെ മെയിലും വരാറുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആകെ ഞാൻ വറീഡായി പോയി. അപ്പൊ ഞാൻ ഇയാളുടെ അടുത്ത് നേരിട്ട് ചോദിച്ചു, അത് ഏത് കുട്ടികളാ, എനിക്കൊന്ന് നേരിട്ട് കാണണം ഇവരെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കണ്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ I D mention ചെയ്യാനായിട്ട് വെളിപ്പെടുത്താനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ഒരു കോമന്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് വിട്ടു. സോ ആ സെയിം ടൈമിൽ തന്നെയാണ് എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ.
അപ്പൊ ഈ പെൺകുട്ടിയോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരത്തിയുടെ വീഡിയോയുടെ അടിയിൽ കമന്റുകൾ ഒരുപാട് കമന്റ്സ് വരാൻ തുടങ്ങി. അതായത് ഈ പെൺകുട്ടി ചെയ്യുന്ന വീഡിയോസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് കുട്ടികൾ വഴിതെറ്റുന്നു, ഒരുപാട് പെൺകുട്ടികൾ വഴിതെറ്റുന്നു. ഡ്രഗ്സിന്റെ അല്ല ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം മൂലം ഒരുപാട് പെൺകുട്ടികൾ വഴിതെറ്റുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ എല്ലാം റിമൂവ് ചെയ്യണം, അതുപോലുള്ള എല്ലാ വീഡിയോസും റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ പരാതിപ്പെടേണ്ടിടത്തൊക്കെ പോയി പരാതിപ്പെടും, ചൈൽഡ് വെൽഫെയറിലും അല്ലെങ്കിൽ സൈബർ സെല്ലിലും അവിടെ എവിടെയൊക്കെ പോയി ഞങ്ങൾ പരാതിപ്പെടും, നിങ്ങൾ അതുകൊണ്ട് അതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്യണം. പക്ഷേ ഞാൻ നോക്കിയിട്ടൊന്നും അതിനകത്ത് കണ്ടിട്ടില്ല. ഞാൻ അത്യാവശ്യം കാണാറുള്ള ഒരു ചാനലാണ്, വീഡിയോസൊക്കെയാണ്. സോ ഞാനിതുവരെ കണ്ടിട്ടില്ല അവരുടെ ചാനലിൽ അതേപോലത്തെ ഒരു കണ്ടന്റ് വന്നത്, ഈ ഡ്രഗ്സിനെയോ കഞ്ചാവിനെയോ അതിനെ ഇതിനെ പറ്റിയത് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലോ അല്ല അതിനെപ്പറ്റി പറയുന്ന രീതിയിലോ ഒരു വീഡിയോസും ഇവരുടെ ചാനലിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എന്താണ് ഇവന്റെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അവന്റെ ആ ഇന്റൻഷൻ കറക്റ്റായിട്ട് വ്യക്തമാണ്. ഇപ്പൊ ഈ പെൺകുട്ടി ഈ പിടിക്കപ്പെട്ടു, കുറച്ച് കുട്ടികൾ പിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു കമന്റൊക്കെ വരുമ്പോൾ ആളുകൾ ഓർക്കും, ഏ ഈ പെൺകുട്ടി അങ്ങനത്തെ ഒരുത്തിയാണോ, അല്ലെങ്കിൽ പോരാഞ്ഞിട്ടൊരു എയർ ഹോസ്റ്റസ് കൂടി. എയർ ഹോസ്റ്റസിനെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിലുള്ളൊരു ഇത് അറിയാമല്ലോ, ഒരു ചിന്താഗതി അറിയാലോ, അവന്മാരൊക്കെ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല എങ്കിലും കുറെ ആളുകൾ അങ്ങനെയാണ് വിചാരിച്ചു വെച്ചത്. അപ്പം ഈ ഒരു അലിഗേഷൻ കൂടി അതിലോട്ട് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതായിരുന്നു ഈ കമന്റ് ഇട്ടവന്റെ, ഈ കമന്റ് ഇട്ട ഒരുത്തന്റെ അല്ലെങ്കിൽ രണ്ടാവന്മാരുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ഉദ്ദേശം. അത് തന്നെയായിരുന്നു കറക്റ്റായിട്ട് ഇന്റൻഷൻ നമുക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങളിപ്പോൾ ഓർക്കുന്നതായിരിക്കും, ഇപ്പൊ ഇങ്ങനെ ഒരു കമന്റ് വന്നു, ഇപ്പൊ ഒരുപാട് ആളുകളുടെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ ഒക്കെ വീഡിയോസിന്റെ ഇഷ്ടം പടി കമന്റ് വരുന്നുണ്ടല്ലോ, എന്താണ് ഒരു കമന്റ് കൊണ്ട് മാത്രം എന്താണ് പ്രശ്നം എന്ന് ഇപ്പൊ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ അതല്ല, ഈ കമന്റ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ജോലി വരെ പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടി ഈ കുട്ടി ഇതിൽ പറയുന്നുണ്ട്, അങ്ങോട്ട് കേട്ടോക്കാം.
ഐശ്വര്യ ഒന്ന് ഓഫീസിൽ വരണം, ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിങ്ങിന്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. ഓഫീസിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കുമല്ലോ എന്താണ്, എവിടം വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ മെയിലിൽ കൊടുത്തിരിക്കുന്നത് ഫുൾ ഇതേ സെയിം കാര്യം, ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ടൊരു കംപ്ലൈന്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും യാതൊരു എന്താ പറയാ ഇൻവെസ്റ്റിഗേഷനും കൂടാതെയാണ് അവരെൻ്റെ അടുത്ത് പ്രൊസീഡ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു യൂട്യൂബ് ചാനൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം എന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ഞാൻ ഫെബിൽ റിസൈൻ ചെയ്യാനിരുന്നതാണ്. ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ അതിനുശേഷമാണ് നിങ്ങളുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. സോ ഈ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിൽക്കാതെ തന്നെ ഫെബ്രുവരി, അതായത് ജാനുവരി എൻഡിലൊക്കെയാണ് ഹസ്ബൻഡ് വരുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴും ആളെത്തിയിട്ടില്ല. ആളുടെ ഷിപ്പിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴും ആ പ്രോസസ്സ് ഡിലേ ആയിക്കൊണ്ടിരിക്കും.
വന്ന് വന്ന ആ കമന്റുകളുടെ ശല്യം ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഓഫീസ് വരെ എത്തി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ്, ഈ സെയിം കമന്റ് ആ കമന്റോളി മെയിലായിട്ട് അവരുടെ എയർലൈൻ ഓഫീസിലോട്ട് അയച്ചു. ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന എയർലൈൻസ് ഓഫീസിലോട്ട് അയക്കുകയും പെൺകുട്ടിയെ ഓഫീസിലോട്ട് വിളിക്കുകയും ചെയ്തു. ഐശ്വര്യനെ ഓഫീസിലോട്ട് വിളിക്കുകയും ചെയ്തു. വിളിച്ചിട്ട് പറഞ്ഞു, അവർ ഒരു ദാക്ഷിണ്യം കൂടാതെ ഒരു അന്വേഷണം നടത്താതെ പറഞ്ഞു, യൂട്യൂബ് ചാനൽ അങ്ങ് പൂട്ടിക്കെട്ടിക്കോ, ഇവിടെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ അങ്ങ് നിർത്തിക്കോളാൻ പറഞ്ഞു. പക്ഷേ ആ പെൺകുട്ടി ഫെബ്രുവരി എന്തായാലും ഇവിടുന്ന് റിസൈൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഡിസംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഓക്കെ, എനിക്ക് യൂട്യൂബ് ചാനൽ നിർത്താൻ പറ്റില്ല, ഞാൻ ഫെബ്രുവരി എന്തായാലും റിസൈൻ ചെയ്യാതിരുന്നാണ്, നേരത്തെ ഞാൻ റിസൈൻ ചെയ്യുമെന്ന് പറഞ്ഞ ആ പെൺകുട്ടി അവിടുന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്യാനുള്ള കാരണം ഈ ഒരുത്തൻ ഇവൻ മെയിൽ അയച്ചത് കൊണ്ടാണ്. കമ്പനിക്ക് മെയിൽ അയച്ചതാണ്. കമ്പനി മുമ്പും പിമ്പും ഒന്നും നോക്കിയില്ല. കമ്പനിക്ക് കമ്പനിയുടെ ക്രെഡിബിലിറ്റിയാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പം മറ്റുള്ള ആളുകൾ ഒന്നും ചിന്തിക്കാതെ ചിലപ്പോൾ ചിന്തിച്ചു കളയും, ആ ഇത്രയും അലിഗേഷൻസ് ഉള്ള ഒരു പെൺകുട്ടിയാണോ അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് അവിടുത്തെ കസ്റ്റമേഴ്സ് ചിലപ്പോൾ കുറഞ്ഞെന്ന് വന്ന് കുറഞ്ഞെന്ന് വരും. അതുകൊണ്ട് കമ്പനിക്ക് ആ പേടിയുള്ളത് കൊണ്ട് വേറെ അന്വേഷണം ഒന്നും നടത്തിയില്ല. കസ്റ്റമർ is king എന്നുള്ള ആ ഒരു തത്വം വെച്ചുകൊണ്ട് കമ്പനി ആ പെൺകുട്ടിയെ അവിടുന്ന് പറഞ്ഞു വിടുകയായിരുന്നു. രണ്ട് മാസം സാലറി ഉള്ള ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരിയാണ് ആ പെൺകുട്ടി റിസൈൻ ചെയ്യാനിരുന്നത്. പക്ഷേ ഇവന്റെ ഈ ഊളത്തരം കാരണം, ഇവന്റെ ഈ കമന്റടിയിലും മെയിൽ അയപ്പും കാരണം ആ പെൺകുട്ടിക്ക് രണ്ട് മാസം മുമ്പ് ഡിസംബറിൽ റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പം രണ്ട് മാസത്തോളം ആ പെൺകുട്ടിയുടെ സാലറി പോയി. ഇപ്പം റിസൈൻ ചെയ്യാനിരുന്ന ഒരാളാണ് ജോലി പോയതെങ്കിലും ജോലി കളഞ്ഞത് തന്നെയാണ്. അതിനുള്ള ഉത്തരം ഇവൻ എന്തായാലും പറഞ്ഞേ പറ്റും. അപ്പം ഐശ്വര്യ എന്താ വിചാരിച്ചത്, എന്തായാലും ഞാൻ ഇവിടുന്ന് റിസൈൻ ചെയ്യാനിരിക്കുകയായിരുന്നു, ഇനി ഇവന്റെ ശല്യം കാരണം ഞാൻ ചെയ്ത് മുമ്പ് റിസൈൻ ചെയ്തു, സോ അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം, ഇവൻ എന്തായാലും കാണിക്കട്ടെ നിർത്തിയേക്കാം എന്ന് വെച്ച് ആ പെൺകുട്ടി എല്ലാം വിട്ടതാണ്. വീ- വീട്ടിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. പക്ഷേ ഇവന്റെ ഈ ഉപദ്രവം ആ പെൺകുട്ടി അവിടുന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടും ജോലി നഷ്ടമായിട്ടും ഇവന്റെ ഈ ഉപദ്രവം നിന്നിട്ടില്ല. അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേട്ടോ.
എന്താ പറയുക, അയാളുടെ പുറകെ പോകണമെന്നോ ആരാണ് ഇതെന്നോ കണ്ടുപിടിക്കണമെന്നോ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഞാനത് അവിടെ വിട്ടു, നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് സെക്കൻഡ് വീക്കിൽ എൻ്റെ ഹസ്ബൻഡിനും എനിക്കും ഫാമിലിയിലുള്ള ഓരോരുത്തർക്കായിട്ട് മെസ്സേജുകൾ, മെയിലുകൾ പോകാൻ തുടങ്ങി. സെയിങ് that എന്താ ഞാനിങ്ങനെ ടെർമിനേറ്റഡ് ആയതാണ്, കയ്യിലിരിപ്പ് കാരണം കൊണ്ട്, ഭയങ്കര ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള കുട്ടിയാണ്, പിന്നെന്താണ് അങ്ങനെ കേട്ടോ. എനിക്ക് വന്ന മെസ്സേജുകളും മെയിലും അതുപോലെ ഹസ്ബൻഡിന് പോയതും, ഹസ്ബൻഡ് നല്ലോണം കൊടുത്തു കേട്ടോ. എൻ്റെ വൈഫിനെ എന്നെക്കാളും കൂടുതൽ നിനക്കാണോ അറിയുന്നത് ചോദിച്ചാൽ ആൾ നല്ലോണം കൊടുത്തു. ആളന്നേരം ഹാൻഡിൽ ചെയ്തു. എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു ഇങ്ങനെ ഒരു ഐ ഡിന്ന് വന്നിട്ടുണ്ട്, രാഹുൽ മേനോൻ എന്നാണ് ആ ഫേക്ക് I ഡിയുടെ പേര്. Another one is Denis Philip എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട്. ഇത് രണ്ട് സ്ക്രീൻഷോട്ടും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഈ രണ്ട് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് എനിക്ക് അതേപോലെ നിധിക്ക് ഇതൊക്കെ പോട്ടെ, പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയക്കുന്നത് പോട്ടെ, ഇതും കഴിഞ്ഞ് ഞാൻ ഓരോ വീഡിയോസ് പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ അതെൻ്റെ കരിയറിനെ ബാധിക്കുന്ന വീണ്ടും എൻ്റെ പുറകെ നിൽക്കുകയാണ് ഇയാൾ കേട്ടോ. ഞാൻ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊമോഷൻ ആണെങ്കിലും അക്കാഡമീസ് ആണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന ടൈമിൽ അവർക്ക് വരെ മെയിലും മെസ്സേജസും അയച്ചു തുടങ്ങി. ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഇതിനാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരെ മെസ്സേജുകളും മെയിലുകളും ഓരോ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് എൻ്റെ അക്കൗണ്ട് ഇപ്പോഴും ഫോളോ ചെയ്ത് ഞാൻ ആരുമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ടോ എല്ലാവർക്കും അവർ ഇതേ മെസ്സേജ് ഇയാൾ അയച്ചുകൊണ്ട്
എന്താ അല്ലേ ഭൂമിക്ക് ഭാരമായിട്ടുള്ള കുറെ മറ്റവന്മാര് ആ പെൺകുട്ടിയുടെ ജോലി ആദ്യം തെറിപ്പിച്ച്, പിന്നെ എന്താ പറയാ ബന്ധുക്കളെയും വീട്ടുകാരെയും അവരെ ഇവരെയൊക്കെ മെസ്സേജ് അയച്ച് വെറുപ്പിക്കുന്നു, ഈ പെൺകുട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അതൊന്നും പോരാഞ്ഞിട്ട് ആ പെൺകുട്ടി ഇപ്പൊ ഉപജീവനത്തിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന പ്രൊമോഷൻസ്, വീഡിയോസിൽ ചെയ്യുന്ന പ്രൊമോഷൻസ് ആ കമ്പനിക്കാരവരെ വിളിച്ച് പറയുക ആ പെൺകുട്ടിക്ക് പ്രൊമോഷൻ കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടി മോശം ആളാണ്, മറ്റേതാ മോശമാന്ന് പറഞ്ഞ്. ഇങ്ങനെയും കുറെ വാണങ്ങളുണ്ട് ഈ നാട്ടില്. ഇവനൊക്കെ എന്തിന്റെ കേടാന്നാ മനസ്സിലാകാത്ത. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി ഇച്ചിരി നന്നായിട്ട് ജീവിക്കുമ്പം അത് കണ്ട് അവനൊന്നും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ നോക്കുന്നത്, ഭൂമിക്ക് ഭാരമായിട്ട്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? എന്നാലും ആ പെൺകുട്ടി ഇതിന് അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് ഉൾക്കൊண்டு നമുക്ക് നിർത്താം.
എനിക്ക് കിട്ടി. ആളാരാണെന്നുള്ളതും നല്ലൊരു ഫാമിലിയിലുള്ള ഒരാളാണ് കേട്ടോ ഈ പണികളെല്ലാം ചെയ്യുന്നത്. നല്ല ഫാമിലിയാണ്, പെൺകുട്ടികളുണ്ട്, അതേപോലെ തന്നെ വൈഫുണ്ട്, എല്ലാ റിലേറ്റീവ്സ് അടക്കമുള്ള ആളുടെ ഒറിജിനൽ പ്രൊഫൈല് എനിക്ക് കിട്ടി. ആളുടെ എല്ലാ വീഡിയോസും ഫോട്ടോസും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇയാൾ ഈ ചെയ്ത പണിക്ക് ഞാനിത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റിവീൽ ചെയ്യേണ്ടതാണ്. ആരാണ് ആളെന്നും ഇമാതിരി തോന്നിയാസം കാണിച്ചതും എന്താണെന്ന് ഞാൻ റിവീൽ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാനത് ചെയ്യാ ചെയ്യാത്തത് ഇയാളുടെ ഈ തറ സ്വഭാവം അതേപോലെ തന്നെ ഞാൻ ആവണമെന്ന് ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ ഇതിനുശേഷം ഇനിയും ഇത് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഞാനിത് നേരെ ലീഗലി പ്രൊസീഡ് ചെയ്യും. അതിങ്ങനെ സൈബർ സെല്ലിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതല്ല, നേരിട്ട് തന്നെ പോയി ചെയ്യാന്നുള്ളതിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ വീഡിയോയിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അത് ഞാൻ ചെയ്യാതിരിക്കുന്നത് ഇപ്പം എൻ്റെ മര്യാദയാണെന്ന് അവർ കണ്ടാൽ കൊള്ളാം. ഇപ്പോഴും ഈ വീഡിയോസ് ചിലപ്പോൾ അയാൾ കാണുന്നുണ്ട്.
ഇവിടെയാണ് എനിക്ക് ഐശ്വര്യയോട് ഒട്ടും യോജിക്കാൻ പറ്റാത്തത്. തന്നോട് ഇത്രയും ദ്രോഹം ചെയ്ത ഒരുത്തന്റെ ഐഡന്റിറ്റി വെളിയിൽ കൊണ്ടുവരുന്നത് അവൻ ചെയ്ത പോലെ ഒരു പ്രവൃത്തി ആകുന്നത് എങ്ങനെയാ? ഐശ്വര്യ വെറുതെ ഇരുന്ന ഐശ്വര്യയുടെ അക്കൗണ്ടിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത കമന്റുകൾ ഇട്ട് ജോലി വരെ തെറിപ്പിച്ച് എന്താ പറയാ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് സൃഷ്ടിച്ച ഇവന്റെയൊക്കെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുന്നത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് ഐശ്വര്യ താങ്കൾ ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അവനൊരു കംപ്ലൈന്റ് വന്നില്ല, അവനൊരു പ്രശ്നം വന്നില്ല എങ്കിൽ അവൻ വേറൊരു പെൺകുട്ടിയോട്, ഇപ്പൊ ഐശ്വര്യക്ക് ഇത്രയും ബോൾഡ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ടോ വെളിയിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇത്രയും അറിയപ്പെടാത്ത ഒരു ബോൾഡ് അല്ലാത്തൊരു കുട്ടിയുടെ മുമ്പിലാണ് ഇവനിത് കാണിക്കുന്നതെങ്കിലോ? അപ്പം ഇതെന്തായാലും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി അത് കണ്ടെത്തിയെങ്കിൽ പബ്ലിക്കിൽ കൊണ്ടുവരേണ്ടതാണ്. അവൻ ആരാന്നുള്ളതും അവന്റെ കുടുംബം ഏതാന്നുള്ളതും കറക്റ്റായിട്ട് പബ്ലിക്കിൽ കൊണ്ടുവന്ന എല്ലാവരെയും അറിയിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഐശ്വര്യക്ക് ഉള്ളതാണ്. സോ അത് ചെയ്യാതിരുന്നത് വളരെ മോശമായെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്രയും വലിയൊരു ദ്രോഹം ചെയ്തവനോട് ഇങ്ങനെ തിരിച്ച് അവന്റെ ഐഡന്റിറ്റി വെളിയിൽ കൊണ്ടുപോയി കാണിക്കുന്നത് തന്നോട് ചെയ്ത സെയിം പ്രവൃത്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്, അവന്റെ ആ ഐഡന്റിറ്റി വെളിയിൽ കൊണ്ടുവരണമെന്നുള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതേപോലെ പെൺകുട്ടിയോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്തവന്റെ ഐഡന്റിറ്റി വെളിയിൽ കൊണ്ടുവരണമായിരുന്നോ അതോ മൂടി വെക്കണമായിരുന്നോ? കിട്ടിയ തെളിവുകൾ മുഴുവൻ പൊത്തി കൂട്ടി വെച്ചിട്ട് അവനെയൊക്കെ വെറുതെ വിട്ട് കളയണമായിരുന്നോ എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.